ഹായ് ഫ്രണ്ട്സ്, ഒരല്പം വൈകിയൊരു വീഡിയോ ആണ്. നമ്മൾ മോൾ ഓഫ് ഏഷ്യ പോയതിന്റെ വീഡിയോ ആണ് ഞാൻ ഇന്നിടുന്നത്. മോൾ ഓഫ് ഏഷ്യ എന്ന് പറയുന്നത് നമ്മൾ ഹെബ്ബാളിൽ നിന്ന് എയർപോർട്ട് റോഡിലാണ്. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷൻ ടൈമിലാണ് പോയത്. നല്ല അടിപൊളി യാത്രയായിരുന്നു ഫ്രണ്ട്സ്, അതേക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയധികം മനോഹരമായ ലൈറ്റിങ്സ് കൊണ്ട് അലങ്കരിച്ച് എന്താന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഞങ്ങൾ 5:15 ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ മുകളിലേക്ക് കയറുന്നതിന് മുമ്പിൽ ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത് വീഡിയോയിൽ. വാട്ടർ ഡാൻസും അതുപോലെ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ സമയത്ത് കാണുന്നതിലും വളരെ മനോഹരമാണ്. ഈ വീഡിയോയുടെ എൻഡിലാവുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ ചെയ്തിരിക്കുന്ന ക്രിസ്മസ് ട്രീ ആണ്. ഒരു രക്ഷയില്ലാത്തൊരു ക്രിസ്മസ് ട്രീ, അത്രയും വലുപ്പത്തിൽ നല്ല മനോഹരമായി ചെയ്തിരിക്കുകയാണ് അവർ. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ അത് കാണാൻ തന്നെ. അപ്പോൾ ഞങ്ങൾ ആദ്യം എൻട്രൻസിൽ തന്നെ പോയി ക്രിസ്മസ് ട്രീയുടെ അവിടെ നിന്ന് ഒരു സെൽഫിയൊക്കെ എടുത്തു. സെൽഫി അല്ല കേട്ടോ, ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോയൊക്കെ എടുത്ത് നല്ല ക്രൗഡായിരുന്നു. കാരണം വെക്കേഷൻ ടൈമാണ് ഒന്നാമത്. അതുകൂടാതെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് നല്ല ക്രൗഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്രൗഡായിരുന്നു. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്ത് ജനങ്ങളായിരുന്നു എന്നറിയോ, അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നടക്കാൻ നമുക്ക് പറ്റില്ല, അത്രയും തിരക്കായിരുന്നു അവിടെ. അതിനിടയിൽ കണ്ണൻ പറഞ്ഞു നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് ഒരു സെൽഫി എടുത്തു. ഒന്നിന്റെ മുമ്പിൽ നിന്നല്ല, ക്രൗഡൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചെടുത്ത സെൽഫിയാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങളിതാ ഈ മുകളിലേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. മുകളിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ പുറത്ത് നിന്ന് കാണിക്കുകയാണ്. മുകളിലേക്ക് കയറുന്നിടത്ത് നിന്ന് ഈ പറഞ്ഞ ക്രൗഡെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതേ അവസ്ഥ നിങ്ങൾ കണ്ടോ, എന്ത് ജനങ്ങളാണ് കയറിപ്പോകുന്നതെന്നൊരു മുകളിലേക്ക് കയറുന്ന അവസ്ഥയാണ്. മോളിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അത്ര മനോഹരമായിട്ട് അവർ ഇൻറ്റീരിയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് മോളുകളിൽ പോയിട്ടുണ്ട്, പക്ഷേ ശരിക്കും എനിക്ക് മോളിൽ അങ്ങനെ പോയി കാണുന്ന അത്ര ഇഷ്ടമുള്ള ഒരിതായിരുന്നില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അത്ര മനോഹരമായിട്ടാണ് അവർ അതിന്റെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് മോൾ ഓഫ് ഏഷ്യയിൽ. അപ്പോൾ ഇതെല്ലാം കണ്ട് ഇങ്ങനെ ഞാൻ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോരോ ഫ്ലോറിലേക്ക് മുകളിലേക്ക് കയറിപ്പോയി. പക്ഷേ സത്യം പറഞ്ഞാൽ എത്ര ഫ്ലോറിൽ കയറിപ്പോയി എന്നൊന്നും കൗണ്ട് ചെയ്തില്ല കേട്ടോ. 4 ഫ്ലോറാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ ഇത് നോക്ക്, ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് കണ്ടോ, എന്ത് ഭംഗിയാണ് ഇതൊക്കെ കാണാനല്ലേ. ഒരുപാട് ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്കിത്. അപ്പോൾ ഇങ്ങനെ നടന്ന് പോവുകയാണ്. പോകുന്നതിനിടയിൽ ഓരോന്നോരോന്ന് നോക്കി പോവുക. കണ്ണൻ പെട്ടെന്ന് തന്നെ വിളിച്ചു. ഓക്കെ, ക്രിസ്മസിന്റേതായ അലങ്കാരങ്ങളും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇതെല്ലാം കാണാൻ. ഷോപ്പുകളിലൊക്കെ നോക്കിയാൽ പൊതുവേ നമ്മൾ ഈ പുറമേ കാണുന്ന ക്രൗഡ് അത്ര കണ്ട് തോന്നുന്നില്ല. കാരണം അത് സാധനങ്ങൾ മേടിക്കാനുള്ള ക്രൗഡ് അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് എന്നെന്ന് പറഞ്ഞാൽ മോളിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു കട്ട പോലും നെറ്റ്വർക്ക് ഇല്ല അതിനുള്ളിൽ. പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ പോലും പറ്റില്ല.
കണ്ണിനെ ഇടയ്ക്കൊന്ന് മിസ്സായി, ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടേണ്ടി വന്നു. കാരണം അവിടെ ഒട്ടും റേഞ്ചില്ല. വിളിച്ചു കഴിഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, ഒന്നും ക്ലിയർ ആവുന്നില്ല. അങ്ങനെ ആ ഒരു ഇഷ്യൂ മാത്രമേ മോളിനുള്ളിൽ ഫീൽ ചെയ്തുള്ളൂ. ഇതൊക്കെ ഇൻറ്റീരിയറാണ് അവിടുത്തെ നമ്മളിപ്പോൾ കണ്ടത്. ഡാഡിയും കണ്ണനും ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുന്നതുകൊണ്ട് ഡാഡി ഇങ്ങനെ വീഡിയോയിൽ നിന്നും ഫോട്ടോയിൽ നിന്നൊക്കെ മാറി മാറി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഞാനൊന്ന് എടുത്തതാട്ടോ അത്. കണ്ണനും അതുപോലെ തന്നെ സ്വാമിയുടെ വേഷത്തിലൊക്കെ ആയതുകൊണ്ട് അധികം വീഡിയോയ്ക്ക് നിൽക്കാൻ താല്പര്യം കാണിച്ചില്ല. ഇത് മാക്സിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടപ്പോൾ ചുമ്മാ എടുത്തു. പിന്നെ ഞങ്ങൾ പോയത് ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡ് കോർട്ടിലെന്ന് പറഞ്ഞാൽ അന്യായ തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു അവിടെ. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഗെയിംസൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂടെ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗെയിംസ് പാർട്ടിലേക്ക് ഞങ്ങൾ പോയില്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് നിന്ന് എടുത്തു. അപ്പോൾ വീണ്ടും ഫുഡ് കോർട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കണ്ണൻ നിൽക്കാൻ പറഞ്ഞ് വിളിച്ചതാണ്. ഫുഡ് കോർട്ടിൻ്റെ അടുത്തെത്തി. അവിടെ നല്ല ക്യൂ ആയിരുന്നു. ഒരു 10-15 നിമിഷം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. ആ 15 മിനിറ്റ്സ് നിന്ന സമയത്ത് ഞാൻ പോയി അവിടെ എവിടെയെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കാനിരിക്കാനുള്ള ഒരു ടേബിൾ കിട്ടുമോ എന്നൊക്കെ ഒന്ന് നോക്കി. എവിടെ ടേബിളൊന്നും എവിടെയും കിട്ടാനില്ലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് കണ്ണൻ പറഞ്ഞു, അമ്മ അവിടെ കാർഡും ഇല്ല, UPIയും വർക്കാവുന്നില്ല, നെറ്റ്വർക്ക് ഇഷ്യൂ ആണെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ പിന്നെ കഴിക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞ് വന്ന് ഒരു സെൽഫി സ്റ്റിക്ക് നോക്കി. പക്ഷേ നല്ല വില പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മേടിക്കാൻ നിന്നില്ല, പുറത്തേക്ക് ഇറങ്ങി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോയുടെ അവസാനം, ഇപ്പം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു 7 മണി കഴിഞ്ഞ സമയമാണ് കേട്ടോ. ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് നല്ല ഭംഗിയായ നമ്മുടെ ഇതാണ് കാണുന്നത്. ശരിക്കും കാണാൻ നല്ല ഭംഗിയായിരുന്നു. ആ ഇരുട്ട് വീണ സമയം കൂടി ആയപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. ഓരോ ഇതും ലൈറ്റ്, നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ പല കളറിലാണ് അവിടെ നിന്ന് ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ലൈറ്റിങ്സിൻ്റെ ഒരുപാട് പല രൂപത്തിലും പല രീതിയിലുമുള്ള. പക്ഷെ തിരക്കിന് മാത്രം ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇഷ്ടം പോലെ ആളുകൾ ഉള്ളിലേക്ക് വരുന്നുണ്ടായിരുന്നു, അത്രയധികം തിരക്കായിരുന്നു. കണ്ടോ ക്രിസ്മസ് ട്രീ എത്ര ഭംഗിയായിട്ടാണ് കാണാൻ പറ്റുന്നതെന്നുള്ളത്. ഇതൊക്കെ നമ്മളൊന്ന് പോയി കണ്ടിരിക്കേണ്ട ഒരു ഇത് തന്നെയാണ് കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഞാൻ കണ്ട മോളുകളിലെല്ലാം വെച്ച് എനിക്ക് ഒരുപാട് നമ്മുടെ ആ ഡാൻസിങ് നോക്കിയേ, വാട്ടർ ഡാൻസിങ് അടിപൊളിയല്ലേ? കളർ മാറി വരുന്നത് കാണുമ്പോൾ എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ലൈറ്റിങ്സ് ഇത് എല്ലാം. പിന്നെ മോളിലേതെന്ന് പറഞ്ഞാൽ പെർമനൻറ്റ് സെറ്റിങ്സ് ആണ്, എങ്കിൽ കൂടി അതുകൂടി നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇത് എൻട്രൻസ് ആണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിൽ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇറങ്ങി, I mean തിരിച്ച് നമ്മൾ ഇറങ്ങുന്നിടത്താണ്. അവിടെ സാന്തയുടെ രൂപത്തിലൊരു ഇതുണ്ടായിരുന്നു. ശരിക്കും സാന്ത എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ മെല്ലെ അവിടെ പോയിട്ടൊരു സെൽഫി എടുക്കാം എന്നൊക്കെയുള്ള പ്ലാനിൽ അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്നു. അപ്പോൾ അവിടെ നല്ല ക്യൂവാണ്, എടുക്കാനൊന്നും പറ്റുന്നില്ല. ശരി അടുത്ത ചാൻസിന് നിൽക്കാം നിൽക്കാം എന്നും പറഞ്ഞ് നിന്ന് അവനോട് ഫ്രണ്ടിൽ വന്നെൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേനും വേറൊരാൾ വന്ന് ആ ഇതേ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. സമയം 7:30 കഴിഞ്ഞു. ഞങ്ങൾ മെല്ലെ തിരിച്ചു പോരുകയാണ്. അപ്പം ഇത് എന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എടുത്തൊരു വീഡിയോയാണ്.
അപ്പോൾ ഇത് ലേറ്റ് വീഡിയോയാണ്, കാരണം ഞങ്ങൾ പോയിട്ട് കുറച്ച് ദിവസങ്ങളായി, എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ മോൾ ഓഫ് ഏഷ്യ പോയി കാണുന്നത് നല്ലൊരു വർത്തായിട്ടുള്ള കാര്യമാണ്. പോകാൻ പറ്റുന്നവർ പോവുക. ഈ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒരു പർട്ടിക്കുലർ ടൈമിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ബട്ട് എല്ലാവരും പോയി കണ്ടാൽ നല്ലൊരു വർത്തായിട്ടുള്ളതാണ്, ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. Thank you, bye bye.